എല്ലാവർക്കും നമസ്കാരം. ഞാൻ Kamarudeen Nenmarayana. ഇപ്പോ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം പ്രതികരണങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. എനിക്കൊരു പൂച്ച കടിച്ചു. ആ പൂച്ച കടിച്ചതുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം കേരളത്തിലെ ഒരുപാട് ആളുകളോട് പങ്കുവെക്കണം എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീഡിയോ ചെയ്യുകയാണ്. നമ്മളെല്ലാവരും ലോകത്തുള്ള, കേരളത്തിൽ എന്ന് ഒരിക്കലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ലോകത്തുള്ള മഹാഭൂരിപക്ഷം ജനതയും മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കും, മിണ്ടാപ്രാണികളെ നല്ലപോലെ സ്നേഹിക്കുന്ന ആളുകളാണ് അല്ലേ? അപ്പോ നമ്മളൊക്കെ മിക്ക ആളുകളും വീട്ടിൽ പട്ടി, പൂച്ച അങ്ങനെയുള്ള ഈ മിണ്ടാപ്രാണികളെ വളർത്തുന്ന ആളുകളായിരിക്കും അല്ലെ? മിക്ക ആളുകളുണ്ടല്ലോ. നമ്മളൊക്കെ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കും, മിണ്ടാപ്രാണികളെ നല്ലപോലെ സ്നേഹിക്കും, അങ്ങനെയൊക്കെ നമ്മളൊക്കെ അങ്ങനെയാണ്. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ നവംബർ മാസം രണ്ടാം തീയതി എന്റെ വീട്ടിൽ കയറി കയറിക്കൂടിയൊരു പൂച്ചയാണ്. ഞങ്ങൾ വളർത്തുന്ന പൂച്ചയല്ല, എവിടെന്നോ കയറി വന്നൊരു പൂച്ച. അപ്പോ നവംബർ മാസം രണ്ടാം തീയതി ആ പൂച്ച ഒരു മാസം കഷ്ടിയായുള്ളൂ. ഇപ്പൊ മൊത്തം പറയുകയാണെങ്കിൽ ഒരു രണ്ട് മാസം ആവും എന്റെ ആ പൂച്ച എന്റെ വീട്ടിൽ വന്നിട്ട്. ഞങ്ങൾ നല്ലപോലെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും. പൂച്ചയ്ക്കും പട്ടി വന്നാലും ആ പട്ടിക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കും. നമ്മളാവുന്ന നമ്മൾ ചെയ്യും. അതൊരു മിണ്ടാപ്രാണികളല്ലേ, അവർക്കും വയറുണ്ട്, അവർക്കും വിശക്കും അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോ ഈ വീട്ടിൽ കയറി വന്ന പൂച്ച ഞാനിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോ അങ്ങനെ എന്റെ മടിയിൽ കയറി ഇങ്ങനെ വരും. ഞാനതിന് ബിസ്ക്കറ്റും മറ്റുള്ള ഭക്ഷണങ്ങളും മീനും ചോറൊക്കെ നന്നായി നല്ലപോലെ കൊടുക്കാറുണ്ട്. ആ ഒരു സ്നേഹം കൊണ്ട് എന്റെ മടിയിൽ കയറി അങ്ങനെ ഇരുന്നിട്ട് എന്റെ മുഖത്ത് ഇങ്ങനെ നോക്കുക പൂച്ച. നോക്കിയപ്പോ ഞാൻ പൂച്ചനെ അങ്ങനെ തലയിലൊക്കെ നന്നായിട്ട് തലോടി, ഇങ്ങനെ മീശയിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെയൊക്കെ പിടിച്ചു. നല്ല രസമായിരുന്നു, നന്നായി കളിച്ചു. ഒരു സുപ്രഭാതത്തിൽ പൂച്ച എന്റെ കയ്യിൽ കടിച്ചു വെച്ചു. എന്റെ കയ്യിൽ പൂച്ച ഈ കണ്ടില്ലേ, ഈ ഭാഗത്ത് കടിച്ചു വെച്ചു. കടിച്ചപ്പോ ബ്ലഡ് വന്നു, നല്ലപോലെ ബ്ലഡ് വന്നു. അപ്പൊ ഞാൻ പൂച്ചയെ ഒരു അടിയടിച്ചിട്ട് ഞാൻ നേരെ വാഷ് ബേസിൽ പോയി സോപ്പിട്ട് കഴുകി, കാര്യങ്ങളൊക്കെ വളരെ സോപ്പിട്ട് കഴുകി മഞ്ഞപ്പൊടിയൊക്കെ തേച്ച്, എന്നിട്ട് ബ്ലഡ് നിൽക്കുന്നില്ല. അപ്പൊ ഞാൻ നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയി. എന്റെ സുഹൃത്തിന്റെ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ടി ടി വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. ടി ടി വാങ്ങിച്ചിട്ട് ലാബിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ ടി ടി അടിച്ചു തരും. അപ്പൊ ടി ടി വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോ ഈ ഈ പൂച്ച കടിച്ചതാണ്, ഇങ്ങനെയാണ് വിഷയം പറഞ്ഞു. വിഷയം അവതരിപ്പിച്ചപ്പോ ആ മെഡിക്കൽ ഷോപ്പിലെ ആള് പറഞ്ഞത്, കമറുദ്ദീനെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണിക്കുക, കാരണം ബ്ലഡ് വന്നു, പണ്ടത്തെ കാലത്തെ പോലെയൊന്നുമല്ല, അപ്പൊ പൂച്ച കടിച്ചാലും പട്ടി കടിച്ചാലും ഒരുപാട് വിഷങ്ങളാണ്, ഒരുപാട് വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്ന് ഇൻഫെക്ഷൻ അടിക്കും, പറയാൻ പറ്റില്ല, മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. പത്തും പതിനഞ്ചും ഇരുപതും വർഷങ്ങൾക്ക് ശേഷം പൂച്ച കടിച്ചിട്ട് ഇൻഫെക്ഷൻ അടിച്ചിട്ട് മരണപ്പെട്ട ചരിത്രങ്ങളൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ കാണുന്നതാണല്ലോ. അപ്പൊ ഒന്ന് ജസ്റ്റ് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ മൂന്നാ മറ്റേ രണ്ടാം തീയതിയാണ് ഇഞ്ചക്ഷൻ ചെയ്തത്. അപ്പോ ഒരു ഇഞ്ചക്ഷൻ വലത് കൈയിലും അതുപോലെ തന്നെ ഇടത് കൈയിലും ഭാഗത്തും ഈ രണ്ട് കൈയിലും മൂന്ന് പ്രാവശ്യം ഇഞ്ചക്ഷൻ കുത്തി. ഒരു ഇഞ്ചക്ഷൻ കേട്ടോ, മൂന്ന് സ്ഥലത്ത് കുത്തി. എന്നിട്ട് അവർ പറഞ്ഞു നിങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ പോകണം, ഇപ്പോൾ തന്നെ പോകണം എന്ന് പറഞ്ഞു. ഞാൻ പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ പോയി. ഈ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി ഈ പൂച്ച കടിച്ചതിന്റെ അതിന്റെ ഒരു അവസ്ഥ ഞാൻ പറയാണ്. ഒരുപാട് സീരിയസ് ആയ കാര്യങ്ങളാണ്, അതാണ് ഞാൻ പറയാൻ വരുന്ന കാര്യം. അപ്പൊ ജില്ലാ ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ പോയി ടോക്കൺ എടുത്തു, ഈ ലിസ്റ്റ് കാണിച്ചു കൊടുത്തു. അപ്പൊ നെന്മാറയിൽ നിന്നാ വരുന്നത്, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോ അവര് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ മൃഗങ്ങൾക്ക് കുത്തിവെക്കുന്ന ഇഞ്ചക്ഷൻ ഉണ്ടോ, വലുതാണ്, നല്ല വലിയ ഇഞ്ചക്ഷൻ. ആ ഇഞ്ചക്ഷൻ ഈ കടിച്ച ഭാഗത്ത്, കടിച്ചതിന് പൂച്ച കടിച്ചതിന്റെ മുറിവിന്റെ ചുറ്റുഭാഗത്തും കുത്തി. ആ ഇഞ്ചക്ഷൻ കുത്തിയതിനു ശേഷം ബാക്കി വരുന്ന ഇഞ്ചക്ഷൻ എന്റെ രണ്ട് തുടയിലും കുത്തി, രണ്ട് തുടയിലും ഇഞ്ചക്ഷൻ ചെയ്തു. അങ്ങനെ രണ്ടാം തീയതി കാലത്ത് നെന്മാറ ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ കഴിഞ്ഞതിന് ശേഷം പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ എന്റെ കടിച്ച ചുറ്റുഭാഗത്തും ഇഞ്ചക്ഷൻ ചെയ്യുകയും അതുപോലെ തന്നെ എന്റെ ബാക്കി വരുന്ന ഇഞ്ചക്ഷൻ തുടയിലും ഇഞ്ചക്ഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അഞ്ചാം തീയതിയും ഒമ്പതാം തീയതിയും മുപ്പതാം തീയതിയും ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ചെയ്യണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ എല്ലാം അവസാന സമയത്ത് മുപ്പതാം തീയതി ചെയ്തിട്ടില്ല, അതായത് ഇന്നാണ്, ഇന്ന് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ ആദ്യം മുതൽ പഴയ ആദ്യം എങ്ങനെയാണോ പൂച്ച കടിച്ച് എങ്ങനെയാണോ ഇഞ്ചക്ഷൻ ചെയ്തത് അതുപോലെ ചെയ്യണത്ര. എനിക്കതിനെക്കുറിച്ച് അറിയില്ല, ഇത്രത്തോളം സീരിയസ് ആയിട്ടുള്ള കേസാണെന്ന് ഒരിക്കലും അറിയില്ല. ചെറുതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്, എന്നാൽ അനുഭവം ആദ്യമായിട്ടാണല്ലോ എൻ്റെ ജീവിതത്തിൽ. അപ്പൊ അങ്ങനെ രണ്ടാം തീയതി ഇഞ്ചക്ഷൻ നെന്മാറ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ചെയ്യുകയും അതിനുശേഷം അന്ന് തന്നെ പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കുകയും അവിടെ പോയതിനു ശേഷം മൊത്തം തളർന്നു. രണ്ട് ദിവസം കിടന്നവിടെ നണിച്ചില്ല സുഹൃത്തുക്കളെ, അത്രത്തോളം വേദനയാണ് ഈ ഇഞ്ചക്ഷൻ. ഈ കൈ പൂച്ച കടിച്ചതിന് ചുറ്റുഭാഗത്ത് ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ഇഞ്ചക്ഷൻ എന്റെ തുടയിൽ അടിച്ചപ്പോ ബൈക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ നിന്ന് വെളിയിൽ നടക്കാൻ പറ്റുന്നില്ല, കിടന്ന ബെഡിൽ നിന്ന് ഒരു കാലെടുത്ത് അങ്ങോട്ട് വെക്കാൻ പറ്റുന്നില്ല. രണ്ട് ദിവസം വല്ലാത്ത അനുഭവമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരാഴ്ച മദ്യപിച്ച പോലെയുള്ള ഒരു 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 എന്താ പറയുക, ഫിറ്റായ പോലെയൊക്കെ തോന്നുക, നടക്കാൻ പറ്റുന്നില്ല, ഒരു മൊത്തം ഒരു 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 മന്നപ്പ് അല്ലെ, അങ്ങനെയല്ല നമ്മൾ പറയുക, അങ്ങനെയൊക്കെ അനുഭവിച്ചു. പിന്നെ അഞ്ചാം തീയതി പോയി ഇഞ്ചക്ഷൻ ചെയ്തു, ഒമ്പതാം തീയതി ചെയ്തു, പിന്നെ മുപ്പതാം തീയതി ഇന്ന് ഞാൻ ചെയ്തു. ഇന്ന് ഞാൻ തമിഴ്നാട്ടിലാണ് ഉള്ളത്. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി കാര്യം പറഞ്ഞ് ലിസ്റ്റ് കാണിച്ചപ്പോൾ ചെയ്തു. അപ്പോ ഈ പൂച്ചയ്ക്ക് വല്ലാത്തൊരു വിഷയമാണ്. പൂച്ച കടിച്ചാലും പട്ടി കടിച്ചാലും ബ്ലഡ് വന്നു കഴിഞ്ഞാൽ ഇത്രത്തോളം സീരിയസ് ആണ്. ഇതിനെക്കുറിച്ച് ആർക്കൊക്കെ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേർക്ക് അറിയുന്നവരുണ്ടാവും ഇഷ്ടംപോലെ. ഞാൻ ജില്ലാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ക്യൂ ആണ്. ബീവറേജിലൊക്കെ നമ്മളൊക്കെ ഈ ബീവറേജിലും റേഷൻ കടയിലൊക്കെ ക്യൂ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏഹ് നിന്നിട്ടുകൊണ്ട് അത് വേറെ വിഷയം. അപ്പോ അവിടെയൊക്കെ ഉള്ള പോലെയുള്ള ക്യൂ ആണ് ഈ പറയുന്ന ജില്ലാ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ കാണാൻ കഴിഞ്ഞത്. അപ്പൊ മൃഗ ഈ എന്താ പറയാ, മൃഗങ്ങളെ സ്നേഹിക്കുക നല്ല തന്നെയാണ്, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ ഇങ്ങനെയുള്ളൊരു ഭവിഷ്യത്ത് വേറെ മേഖലയിലുണ്ട്.
പൂച്ച കടിച്ചാലും പട്ടി കടിച്ചാലും ഇങ്ങനെയൊക്കെ ചെയ്യണം. ഒരുപാട് സെക്ഷൻ, ഒരുപാട് തവണ പല ഡേറ്റ് പല ഡേറ്റ് തരും അവര്, ഒരു സ്ലിപ്പ് തരും, ഇതുപോലെ ഒരു സ്ലിപ്പ് തരും. ഈ സ്ലിപ്പിൽ ഈ ഡേറ്റ് പ്രകാരം നമ്മൾ പോയി ഇഞ്ചക്ഷൻ എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ ഇൻഫെക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ ആള് മരണപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ പണ്ട് കാലമൊക്കെ നമ്മളൊക്കെ പൂച്ചയും പട്ടിയൊക്കെ കടിക്കുമ്പോൾ മാന്തുമ്പോ ബ്ലഡ് വരുമ്പോ നമ്മൾ സോപ്പിട്ട് തേച്ചതിന് ശേഷം കഴിഞ്ഞു, അത് അത്രയേ ഉള്ളൂ. പക്ഷെ ഇന്ന് അതല്ല. ഇന്നത്തെ ഭക്ഷണ രീതികളും പൂച്ചയ്ക്ക് പൂച്ചയ്ക്കും ഒരുപാട് വിഷങ്ങളുണ്ട്, മൃഗങ്ങൾക്ക് പട്ടികൾക്കൊക്കെ നല്ല വിഷങ്ങളാണ്. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ കേരളത്തിലെ എല്ലാ ആളുകളോടും പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പങ്കുവെക്കുകയാണ്. പിന്നെ അടുത്തൊരു കാര്യം, പൂച്ച കടിച്ചപ്പോൾ ഞാൻ പൂച്ചയെ തല്ലി തല്ലിയിട്ട് പൂച്ച ഓടിപ്പോയി ഓടിപ്പോയി ഒരു പത്തടി അപ്പുറത്ത് പോയി നിന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുകയാണ്, എന്താ എന്നെ തല്ലിയല്ലോ എന്ന് പറഞ്ഞിട്ട്. പൂച്ചയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഒരു അത് കഴിഞ്ഞു. അന്ന് രാത്രി ഞാൻ വീട്ടിൽ പോയപ്പോ വല്ലാത്ത ക്ഷീണം. വീട്ടിൽ പോയപ്പോ എന്റെ മോളോട് പറഞ്ഞു, പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തില്ലേ? ഞാൻ ചോദിച്ചു മോളോട്, ആ കടിച്ച പൂച്ച ഇവിടെ ഇല്ലേ? അതുണ്ട്. ഭക്ഷണം കൊടുത്തോ എന്ന് ചോദിച്ചപ്പോ മോൾ എന്റെ മുഖത്തൊരു തുറിച്ചൊരു നോട്ടം നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, കുട്ടി, പൂച്ച നമ്മളെ കടിച്ചു. പൂച്ച കടിച്ചാൽ കടി കടികൊള്ളുന്ന ആൾക്ക് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പൂച്ചയ്ക്ക് അറിയില്ലല്ലോ. അതൊരു മിണ്ടാപ്രാണിയാണ്, അതിന് ഭക്ഷണം കൊടുക്കണം, അതിന് ഭക്ഷണം കൊടുക്കുക. ഇവിടെയുള്ള ഭക്ഷണങ്ങൾ എന്താണോ അത് ബാക്കി വന്നതല്ല, ഉള്ളത് നമ്മൾ കഴിക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗം ബാക്കി വന്നത് ഒരിക്കലും കൊടുക്കരുത്. പരമാവധി നമ്മളുടെ കയ്യിലുള്ള ഭക്ഷണം, മീനാണോ ഇറച്ചിയാണോ ചോറാണോ കറിയാണോ ബിസ്ക്കറ്റാണോ പാലാണോ എന്താ നമ്മളുടെ കയ്യിലുള്ളത് ഫ്രഷ് ഭക്ഷണം അത് പൂച്ചയ്ക്ക് കൊടുക്കുക. വന്ന പൂച്ചകള് അത് കിട്ടും എന്ന പേരിലാണ് വീടിന്റെ വാതിലിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ എന്താ പറയാ മിയാവും മിയാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിലവിളിച്ചിട്ട് സൗണ്ട് ഇട്ട് ഇങ്ങനെ ഇരിക്കും. അത് കിട്ടും എന്നുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് ഓരോ വീട്ടിൽ, എല്ലാ വീട്ടിലും പൂച്ച പോയി ഇരിക്കില്ല, പൂച്ച പോയി ഭക്ഷണം കഴിക്കില്ല, പൂച്ച പോയി പ്രസവിക്കില്ല. പൂച്ചയൊക്കെ ഒരു വീട്ടിൽ പോയി പ്രസവിക്കുകയാണെങ്കിൽ ആ പൂച്ചയ്ക്ക് അത്രത്തോളം ഉറപ്പ് തോന്നണം, എന്നാൽ മാത്രമേ അതിൽ അതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കണം, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, മൃഗങ്ങളെ പരിപാലിക്കണം നല്ലപോലെ. കാരണം അവരൊക്കെ നല്ല നല്ല സ്നേഹമുള്ള നന്ദിയുള്ള ജീവികളാണ്. മനുഷ്യർക്ക് ആയിരം കോടി കൊടുത്താലും അവന് പോരാതാവും. ഞാനൊരു മനുഷ്യനെ ആയിരം കോടി കൊടുത്ത് സഹായിച്ചാൽ പോലും ആ മനുഷ്യന് പോരാതാവും. ഒരു പൂച്ചയ്ക്ക് ഒരു പട്ടിക്ക് ഒരു നേരം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വർഷങ്ങൾ കഴിഞ്ഞാലും ആ സ്നേഹവും കൂറും ആ ഒരു ആത്മാർത്ഥത നമ്മളോട് കാണിക്കും, കാണിച്ചിട്ടുണ്ട്. എന്റെ അനുഭവമാണ് ഞാൻ ഈ ലോകത്തോട് പങ്കുവെക്കുന്നത്. അപ്പൊ പൂച്ച കടിച്ചാലും പട്ടി കടിച്ചാലും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് തവണ ഇഞ്ചക്ഷൻ അടിക്കണം, ശരീരം മൊത്തം പ്രശ്നമാകും. പൂച്ച കടിച്ചാൽ അതിന്റെ വിഷം എത്രത്തോളം മാരകമായത് കൊണ്ടാണ് നമ്മൾക്ക് ആ വിഷത്തെ മറികടന്നുകൊണ്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ് നമ്മൾ കടിക്കുന്നത്. ആ ഇഞ്ചക്ഷൻ നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ നമുക്ക് പല പല പ്രശ്നങ്ങളും വരും, അല്ലേ?
അപ്പൊ പരമാവധി നമ്മൾ പൂച്ച കടിക്കാതെ പട്ടി കടിക്കാതെ നമ്മൾ നമ്മളുടെ ശരീരത്തെ സൂക്ഷിക്കുക. കാരണം അതും ഒരു വിഷം പോലെയുള്ള ഐറ്റംസ് ആണല്ലോ. ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ആ ഇഞ്ചക്ഷൻ എത്രത്തോളം പവർ ഉണ്ടാവും, അത് നമ്മുടെ ശരീരത്തിൽ എന്തിനാണ് അനാവശ്യമായി നമ്മൾ കയറ്റുന്നത്, എന്താ അതിന് ആവശ്യം? അപ്പൊ പൂച്ചയോടും പട്ടികളോടൊക്കെ സ്നേഹിക്കണം, അവരെയൊക്കെ ആ ഈ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കണം, അന്നം കൊടുക്കണം. പക്ഷെ അവരെ അവരോട് നമ്മൾ പെരുമാറുമ്പോൾ മാന്യമായ രീതിയിൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പെരുമാറുക. കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായി. ആ അനുഭവം ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്. ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. രണ്ടാം തീയതി പൂച്ച കടിച്ച് രണ്ടാം തീയതി നെന്മാറ ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ ചെയ്ത് ജില്ലാ ഹോസ്പിറ്റലിൽ പോയി അവിടെ പോയി ഈ കടിച്ചതിന് ചുറ്റുഭാഗത്തും ഇഞ്ചക്ഷൻ ചെയ്ത് ബാക്കിയുള്ള ഇഞ്ചക്ഷൻ എന്റെ തുടയിലിട്ട് മൊത്തം നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇതൊക്കെ കാരണം പൂച്ച കടിച്ചതുകൊണ്ടല്ലേ. അത് കഴിഞ്ഞു അഞ്ചാം തീയതിയും ഒമ്പതാം തീയതിയും മുപ്പതാം തീയതിയും ഇഞ്ചക്ഷൻ എടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പൊ ഈ ഒരു വിഷയം എല്ലാവരോടും പറയാണ്. അപ്പോൾ വളരെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതും പറഞ്ഞ് പൂച്ചയായോ പട്ടിയായോ ആക്രമിക്കാനൊന്നും പാടില്ല. ഈ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര കൂലികളാണ്, നല്ല കൂലിയാണ്. അതും പറഞ്ഞ അമൃതം എങ്ങനെ പറയാ, ഓവറായാൽ അമൃതവും വിഷമാണെന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മളൊരു പരിധി വിട്ടിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് മൃഗങ്ങളോട് നല്ലപോലെ പെരുമാറുക. അല്ലെങ്കിൽ ഇതേപോലെ കടി കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രിയിൽ പോയി ഒരുപാട് ഒരുപാട് വിഷയങ്ങളാണ്, ഇഞ്ചക്ഷൻ ചെയ്യണം, ശരീരത്തിന് വല്ലാത്ത തളർച്ചയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലേക്കും പരമാവധി ആരും പോവാതിരിക്കുക എന്ന് പറയാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് വളരെ താഴ്മയോടുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.